ഹലോ ഡിയേഴ്സ്, നമ്മുടെ കുഞ്ഞെഴുത്ത് പുസ്തകത്തിലെ ഏഴാമത്തെ പാഠമായ തിളങ്ങുന്ന കൂട്ടുകാർ എന്ന പാഠഭാഗം നമുക്ക് ചെയ്തു നോക്കാം. തിളങ്ങുന്ന കൂട്ടുകാർ, ഒട്ടിക്കാം വരയ്ക്കാം. ആരൊക്കെയാണ് തിളങ്ങുന്ന കൂട്ടുകാർ? നക്ഷത്രങ്ങളും അതുപോലെ തന്നെ ചന്ദ്രനും അമ്പിളിമാമനുമാണ് അല്ലേ? അപ്പോൾ ഒട്ടിക്കണം, നക്ഷത്രങ്ങളെയും ഒരു അമ്പിളിമാമനെയും ഒക്കെ ഒട്ടിച്ചു ചേർക്കണം. അതില്ലാത്തവർക്ക് വരച്ചു ചേർക്കാം. സന്ധ്യയായി, സൂര്യൻ മറഞ്ഞു, രാത്രി വന്നു. സന്ധ്യയായി, സൂര്യനൊക്കെ പോയി, രാത്രിയായി അല്ലേ? ഹായ് പൂക്കൾ, ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്തു ഭംഗി. ജാനി ജനാലയിലൂടെ ആകാശത്തേക്ക് നോക്കി പറയുകയാണ് അല്ലേ? ഹായ് പൂക്കൾ, ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്ത് ഭംഗിയുള്ള പൂക്കൾ എന്ന് പറയുകയാണ്. എന്തിനെയാണ് പറയുന്നത്? നക്ഷത്രങ്ങളെയാണ് പറയുന്നത് അല്ലേ? ആകാശം നിറയെ നക്ഷത്രങ്ങൾ, ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, ആകാശത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്ന അമ്പിളിമാമൻ. ജാനി നക്ഷത്രങ്ങളെ നോക്കി ചോദിച്ചു, നക്ഷത്രങ്ങളെ നിങ്ങൾക്ക് ഭൂമിയിൽ വരണോ? നമുക്ക് ആടാം, പാടാം, കഥകൾ പറയാം. അപ്പോൾ നക്ഷത്രങ്ങൾ ചോദിച്ചു, ഞങ്ങൾ എങ്ങനെ വരും? ജാനി കുഞ്ഞിക്കിളിയോട് ചോദിച്ചു, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞുതാ. കുഞ്ഞിക്കിളി പറഞ്ഞു, ഒരു സൂത്രമുണ്ട്, അതാ അവിടേക്ക് നോക്കൂ. ഹായ്, അതാ അവിടെ ഒരു ഊഞ്ഞാൽ, അതിൽ കയറി ആകാശത്തു പോകാം. ജാനി അങ്ങനെ ഊഞ്ഞാലിൽ ഉയർന്നു പൊങ്ങി ആകാശത്തെത്തി. കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങൾ, നിലാവുടുത്ത രാത്രി, പുഞ്ചിരി തൂകി നിൽക്കുന്ന അമ്പിളിമാമൻ, നല്ല ഭംഗി. ഊഞ്ഞാൽ ആകാശത്ത് എത്തി. ജാനി നക്ഷത്രങ്ങളോട് പറഞ്ഞു, നക്ഷത്രങ്ങളെ വരൂ, വേഗം എൻ്റെ മടിയിൽ കയറൂ, വേഗം കയറൂ.
ജാനിയും നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് നോക്കി. എന്തൊക്കെയായിരിക്കും കണ്ടത്?
നിലാവിൽ കുളിച്ച മരങ്ങൾ, മരങ്ങളിൽ നിറയെ കിളികൾ, അതുപോലെ തന്നെ കുന്നുകളും മലകളും പുഴകളും, കൂടാതെ ജാനിയുടെ വീടും എല്ലാം കണ്ടു. നക്ഷത്രങ്ങൾ, മുറി നിറയെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, മുറി നിറയെ ഭംഗിയുള്ള നക്ഷത്രങ്ങൾ. ഒളിച്ചേ കണ്ടേ കളിക്കാം, നക്ഷത്രങ്ങൾ പറഞ്ഞു. ചിലർ ബുക്കിൽ കയറി, ചിലർ ഭരണിയിൽ കയറി, ചിലർ ബാഗിൽ ഒളിച്ചു. ജാനി ഭരണി തുറന്നു, കണ്ടേ കണ്ടേ. ജാനി ബാഗ് തുറന്നു, കണ്ടേ കണ്ടേ. ജാനി ബുക്ക് തുറന്നു, കണ്ടേ കണ്ടേ. അങ്ങനെ ജാനി ഓരോ സ്ഥലത്തു നിന്നും നക്ഷത്രങ്ങളെ കണ്ടുപിടിച്ചു.
ആടാം പാടാം കളിയാടാം. ജാനി പാട്ടുപാടി, നക്ഷത്രങ്ങൾ ആടി. ജാനി നൃത്തമാടി, നക്ഷത്രങ്ങൾ പാടി. ഇമ്പമുള്ള പാട്ട്, ഭംഗിയുള്ള ചന്തമുള്ള ആട്ടം. കഥകൾ കേൾക്കാൻ കൊതിയായി. പറയൂ പറയൂ ജാനിമോളെ. അരങ്ങ്. സമയം തന്നിരിക്കുന്നു. രാവിലെ ആറു മണി, രാവിലെ എട്ട് മണി, ഉച്ചയ്ക്ക് ഒരു മണി, വൈകിട്ട് നാല് മണി, രാത്രി പത്ത് മണി. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്? അത് എഴുതിയും വെക്കണം, വരയ്ക്കുകയും വേണം, അഭിനയിച്ച് കാണിക്കുകയും വേണം. ആറു മണിക്ക് ഉറക്കമുണർന്നു. എട്ട് മണിക്കോ സ്കൂളിൽ പോയി. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു. വൈകിട്ട് നാല് മണിക്ക് വീട്ടിൽ വന്നു. രാത്രി പത്ത് മണിക്ക് ഉറങ്ങാൻ കിടന്നു. പൂരിപ്പിച്ച് പാടാം. പുലരി പൂക്കും ദിക്കേത്, സന്ധ്യമയങ്ങും ദിക്കേത്? ഉത്തരമായി ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് കിഴക്ക് പടിഞ്ഞാറ് തന്നിരിക്കുന്നു ഇല്ലേ? പുലരി പൂക്കും ദിക്കേത് ഏതാണ്? കിഴക്ക് അല്ലേ? സന്ധ്യമയങ്ങും ദിക്കേത്? സന്ധ്യമയങ്ങുന്ന ദിക്കേതാണ്? പടിഞ്ഞാറാണ് അല്ലേ? ഇനി രണ്ടെണ്ണം നമ്മൾ എഴുതി ചേർക്കണം. എന്തെഴുതും? സൂര്യനുദിക്കും ദിക്കേത്, സൂര്യൻ മറയും ദിക്കേത്? സൂര്യൻ ഉദിക്കുന്ന ദിക്കേതാണ്? കിഴക്ക്. സൂര്യൻ മറയും ദിക്കേത്? പടിഞ്ഞാറ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണം, എഴുതി പഠിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.